എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ഗൗണും അതേപോലെ തന്നെ ത്രീ പീസ് സെറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടുനോക്കാം അതിൻ്റെ സാധനങ്ങൾ എന്നൊക്കെ. അതേപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി അഡ്രസ്സിൻ്റെ കൂടെ തന്നെ എഴുതി വിടുക. പിന്നെ ഷോപ്പുകളിലൊക്കെ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന റേറ്റിങ്ങൊക്കെ വിൽക്കാനുള്ള റേറ്റിലാണ് നമ്മൾ സാധനങ്ങൾ തരിക. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ നമ്മൾ നല്ല ഓഫറിൽ നല്ല അടിപൊളി ത്രീ പീസ് ഉണ്ട്, അതേപോലെ തന്നെ gown അബായും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കണ്ടോക്കാം. ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിപൊളി ഗൗണാണ്, അബായ ഗൗണാണ്. അതേപോലെ തന്നെ ത്രീ പീസ് കഴിഞ്ഞ് നല്ല സൂപ്പർ ത്രീ പീസ് കാണിക്കാണ്ട് നമുക്ക് റേറ്റ് വളരെ ഓഫറിലുള്ള കേട്ടോ. അപ്പോൾ ഗൗണൊന്ന് കണ്ടോക്കാം നമ്മൾ. ഇതാണ് ഗൗൺ വരുന്നത്. ഗൗൺ കണ്ടോ, ഇങ്ങനെ നെക്കൊക്കെ ഇങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ ഇവിടെ ബട്ടൺ ഉണ്ടാവും, ഓപ്പൺ ചെയ്യാൻ പറ്റിയ ബട്ടണാണ്. അതേപോലെ ഫ്ലീറ്റ് ഇവിടെ ഫ്ലീറ്റ് കൊടുത്ത് നല്ല അടിപൊളി ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ കണ്ടോ, ഇതിൻ്റെ അടിയിലും അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തുള്ള നല്ല സൂപ്പർ ഗൗണാണ്. അതേപോലെ കയ്യിൻ്റെ ഇവിടെ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. എലാസ്റ്റിക് അല്ല, ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ പിന്നെ ഇതുണ്ട, ഇതും അങ്ങനെ തന്നെയാണ് വരുന്നത്. പിന്നെ നെക്ക് വരുന്നത് ഇതേപോലെ ചൈനീസ് കോളറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ വീതിയൊക്കെ കാണിച്ചു തരാം. ബാക്കിലും അതേപോലെ തന്നെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്, ഞെറിയുണ്ട്. അതേപോലെ അഡ്ജസ്റ്റബിൾ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. XXL സൈസാണ്. അപ്പോൾ ഇതിൻ്റെ സൈസിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത്. ജസ്റ്റ് വീതി വരുന്നത് 44 ജസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ അധികം വണ്ണുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റൂല. പിന്നെ ഇത് ഫ്ലെയർ ആയിട്ട് അടിയിൽ വരെ ഫ്ലെയർ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. കൈ ഫുൾ കൈയാണ് വരുന്നത്, കൈ ഫുള്ള് വരുന്നുണ്ട്. റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 495 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ, ലൈനിങ്ങുള്ള ഐറ്റംസ് ആണ്. 495 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നാല് കളറാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് കളറാണ് ഈ ഒരു ചിക്കു കളർ പോലത്തെ കളർ. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ അബായായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, gown പോലെ എങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതേപോലെ നല്ല ത്രീ പീസ് കാണിക്കാണ്ട് നമുക്ക് കാവ്യ പശ്ചിമ നല്ല സൂപ്പർ ത്രീ പീസ് കാണിക്കാം. ഇതൊരു ആഷ് കളർ പോലത്തെ ഒരു കളറാണ്. ഇതെന്ന് പറഞ്ഞാലൊരു എന്താ ഒരു ബിസ്ക്കറ്റ് കളർ, ഒരു ഡാർക്ക് ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കളറാണ് അത് കണ്ടോ. ഇത് റേറ്റ് വരുന്നത് വെറും 495 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ വേറെ ഐറ്റം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ഈ ഒരു ഒന്ന് രണ്ട് ഐറ്റംസ് ബാക്കിയുണ്ട്. അപ്പോൾ അത് കാണിക്കണം നമുക്ക്. ഇതിൻ്റെ കളറുകൾ ഇതാണ്. XXL ഇത് വരിക കേട്ടോ. XXL ഗൗണാണ്. ഇത് വേറെ ടൈപ്പാണ് വരുന്നത്. ജസ്റ്റ് വീതി 46-ൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കൈ ഫുള്ള് വരുന്നുണ്ട്. ഇതിൻ്റെ കൈയിൻ്റെ ഇവിടെ ഇതേപോലെ എലാസ്റ്റിക് ഇങ്ങനെയാണ് കൊടുത്തുള്ളത്. ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലൈൻ ഇറക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ലൈനിങ് അറ്റാച്ച് തന്നെയാണ് ഈ വരുന്ന സാധനം കേട്ടോ. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി കാണിച്ചു തരാം എത്ര വരുന്നുള്ളത്. XXL ആണ്.
ഇടുപ്പിൻ്റെ വീതി വരുന്നത് 48 ഇഞ്ചൊക്കെ ഇടുപ്പിൻ്റെ വീതി വരുന്നുണ്ട്. പക്ഷേ 48 50-ൻ്റെ ഉള്ളിൽ ഇടുപ്പിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല അടിയിലൊക്കെ നല്ല ഫ്ലെയറുള്ള ഐറ്റംസാണ്. റേറ്റ് വരിക 750 രൂപയാണ്. ഇനി രണ്ടിൻ്റെ നമ്മൾ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നമ്മൾ ഫസ്റ്റ് കാണിച്ചത് 54-ൻ്റെ ഉള്ളിലാണ് ലെങ്ത്ത് വരിക. പിന്നെ നമ്മൾ രണ്ടാം പ്രാവശ്യം കാണിച്ച gown, ഈ gown ഉണ്ടല്ലോ, ഈ gown വരുന്നത് 58 ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. 58-ൻ്റെ ഉള്ളിൽ ലെങ്ത്ത് വരുന്നത്. അതിൻ്റെ രണ്ടാമത്തെ കളറാണ് ഈ കാണിക്കുന്നത് കേട്ടോ. വൈറ്റിൽ നല്ല അടിപൊളി പ്രിൻറ്റ് വന്നിട്ടുള്ള. അപ്പോൾ പറഞ്ഞ പോലെ ഇതിൻ്റെ ലെങ്ത്ത് വരിക 58-ൻ്റെ ഉള്ളിലാണ്. പിന്നെ നമ്മൾ ആദ്യം കാണിച്ച് ഫസ്റ്റ് ഇത് കാണിച്ചതിൻ്റെ ഇത് വരുന്നത് 54-ൻ്റെ ഉള്ളിലാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു കളറും കൂടി വരുന്നുണ്ട്, ഒരു കോഫി കളർ പോലത്തെ, കോഫി കളറല്ല, ആ ഒരു കോഫി കളർ പോലത്തെ കളർ തന്നെ. ഈ വീഡിയോയിൽ കാണുന്ന ഈ കളർ തന്നെ കേട്ടോ. ഇത് റേറ്റ് വരുന്നത് 750 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്ന വേറൊരു ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ 2-3 ഐറ്റം കളർ gown എന്ന് കാണിക്കുന്നുണ്ട്. ഇത് വേറൊരു ക്ലോത്താണ്. നല്ല ക്ലോത്തൊക്കെ നല്ല ഇമ്പോർട്ടൻറ്റ് ക്ലോത്താണ് ഈ കാണിക്കണമൊക്കെ കേട്ടോ. ഇത് വരുന്നത് XXL സൈസാണ്. XXL സൈസിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് നോക്കുക എത്ര വരുന്നത് എന്നുള്ളത്. 44 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. അതേപോലെ കൈ ഫുള്ള് ലെങ്ത്താണ്. നെക്ക് ഇതേപോലെ കോളറാണ്. അതേപോലെ സാധാരണ അതേപോലെ തന്നെയാണ്. ഇതിൻ്റെ ഇത് പറഞ്ഞുതരാം. ജസ്റ്റ് ഈ ഇടുപ്പിൻ്റെ അവിടുത്തെ വീതി എത്ര വരുന്നത് നമ്മൾ നോക്കാം. 46 47 ഇഞ്ചാണ് ഇടുപ്പിൻ്റെ അവിടെ വീതി വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസാണ് അല്ലേ. നല്ല ഇമ്പോർട്ടൻറ്റ് ക്ലോത്തിൽ നല്ല സൂപ്പർ സാധനങ്ങളാണ്. റേറ്റ് വരെ 899 രൂപയാണ്. ഇനി ഇതിൻ്റെ ലെങ്ത്തും കൂടി എത്ര വരുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ 2-3 ഐറ്റം gown കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സാധനം ഓർഡർ തരിക കേട്ടോ. മൂന്ന് ഐറ്റംസാണ്, 3 റേറ്റാണ്. ഇത് ഏകദേശം 54 ഇഞ്ച് തന്നെയാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ലെങ്ത്ത് 54 ഇഞ്ച് തന്നെ ഇത് വരുന്നുള്ളൂ. ഇതിൽ രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ കേട്ടോ. ഒന്ന് ഈ കളറ്, ഒരു പച്ച കളറും ഇതേപോലെ ഒരു ക്രീമും വൈറ്റും കൂടി കൂടിയിട്ടുള്ള ഒരു കളറും. 899 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി 3 പീസാണ്. XL, XXL, XXXL available ആണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കാവ്യൻ്റെ നല്ല അടിപൊളി 3 പീസ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവരും അറിയുന്ന ഐറ്റംസാണ്. നല്ല ഇതിൻ്റെ ഇതിൽ XL ഉണ്ട്, XXL ഉണ്ട്, XXXL ഉണ്ട്. XLൻ്റെ ലെങ്ത് ജസ്റ്റ് വീതി വരിക 42, XXL 44, XXXL 46. Length വരുന്നത് 44 ഇഞ്ച് ടോപ്പിൻ്റെ. പാൻറ്റ് വരിക 38 ഇഞ്ചിൻ്റെ ഉള്ളിൽ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. റേറ്റ് വരിക വെറും 550 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. 10 കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിലെല്ലാം ഈ കളർ കാണിക്കണമെങ്കിലൊക്കെ XL ഉണ്ട്, XXL ഉണ്ട്, XXXL ഉണ്ട്. എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പിന്നെ ഷോപ്പുകളിലൊക്കെ മറ്റു ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ wholesale റേറ്റിൽ എല്ലാ ഐറ്റംസും നമ്മൾ കാണിക്കണ എല്ലാ ഐറ്റംസും നമ്മൾ കൊടുക്കൂട്ടാ. 10 കളറ്, അതിൻ്റെ മൂന്നാമത്തെ കളറാണ് ഈ കാണുന്നത്. ഒക്കെ നല്ല നല്ല കളറുകളാണ്, നല്ല ക്ലോത്താണ്, ചുരുങ്ങിയ കളറ് പോവുകയോ ഒന്നും ഇല്ല. ലൈനിങ് ഉണ്ട്, ഫുള്ള് ലൈനിങ് ഇട്ടിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. 550 രൂപയ്ക്ക് നല്ലൊരു ഐറ്റംസ് 3 പീസ് നിങ്ങൾക്ക് അവിടെ കയ്യിലെത്തും. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളൊരു വൈറ്റാണ്. വൈറ്റ് അല്ല, ഒരു ക്രീം കളർ പോലത്തെ ഒരു കളറാണ്, ഓഫ് വൈറ്റ് എന്നൊക്കെ പറയും. ഇതിൽ സൈസ് ശ്രദ്ധിക്കുക, XL, XXL, XXXL. Video അടിച്ച് കാണാതെ അതിൻ്റെ റേറ്റും കാര്യങ്ങളും അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ സാധനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഫുള്ള് വീഡിയോ കണ്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം എടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ആ ഫോണിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക. പിന്നെ കഴിവിൻ്റെ പരമാവധി ആളുകൾ വിളിക്കാതിരിക്കുക, മെസ്സേജ് അയച്ചാൽ മതി. വിളിച്ചാൽ ചിലപ്പോൾ ആ നമ്പറിൽ വിളിച്ചാൽ ചിലപ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടാവാനുള്ള സമയത്ത് ചിലപ്പോൾ എടുക്കൂല. കാരണം മറ്റുള്ളതിലൊക്കെ തടസ്സങ്ങൾ വരും, ഫോട്ടോ ഇടാനോ അഡ്രസ്സ് എഴുതാനോ അല്ലെങ്കിൽ മറ്റവർക്ക് സ്ക്രീൻഷോട്ട് ഇട്ടെടുക്കാനൊക്കെ ഉള്ളപ്പോൾ ആവും വിളി. അപ്പോൾ വിളിക്ക് വരുമ്പോൾ എന്താണ് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് വിളിച്ചാൽ എടുക്കാത്ത. വാട്സപ്പ് നമ്പറാണ്, വാട്സപ്പ് അയച്ച് അതിൽ ഫോട്ടോ ഇട്ടാൽ മതി. ഇനി പൈസ ഒക്കെ അയച്ചിട്ട് ആരെങ്കിലും എടുക്കാൻ ലേറ്റ് ആവുകയാണെച്ചെങ്കിൽ ഒന്ന് വിളിച്ച് ഒന്നും കൂടി മെസ്സേജ് വിട്ടാൽ അത് മെസ്സേജ് മേലെ വരും. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കാൻ പറ്റും നമുക്ക്. ചില ആളുകൾ പൈസ അയച്ചാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പൈസ അയച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി പൈസ അയച്ചിക്കണമെന്നാ എന്തെങ്കിലും പറഞ്ഞ് ഒന്നുകൂടി മെസ്സേജ് വിടുക. നമ്മൾ ആൻസർ കിട്ടുന്നവരെ നിങ്ങളൊന്ന് മെസ്സേജ് വിട്ടാൽ മതി. ഇതതിൻ്റെ അടുത്ത റോസ് കളറാണ്. അതിൻ്റെ പാൻറ്റും ഇതൊക്കെ തന്നെ അളവ് ഇങ്ങനെ തന്നെ XL, XXL, XXXL ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. 10 കളറ് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ. എല്ലാ കളറിലും സൈസുകൾ അവൈലബിൾ ഉണ്ട് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. റേറ്റ് വരെ വെറും 550 രൂപ മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. അതേപോലെ നെക്സ്റ്റ് വന്നതിൻ്റെ ഒരു ഗ്രീൻ കളറാണ്. ഗ്രീനൊക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ് ഒക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മളെല്ലാ വീഡിയോയിലും ഗിവ് അവേ വെക്കുന്നുണ്ട്. ഗിവ് അവേയിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുക്കുക. എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു ആഷ് കളറാണ്.
ഇനി അതേപോലെ അതിൻ്റെ വേറെ കളറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 10 കളർ കാണിച്ച് അബായ ഗൗണുകൾ 2-3 ഐറ്റം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഷോപ്പുകളിലേക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ wholesale കൊടുക്കുമ്പോൾ നമ്മൾ ഈ വിൽക്കാറുള്ള റേറ്റിന് തന്നെ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിനൊക്കെ വിൽക്കാനുള്ള അതേ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമുക്ക് അടുത്തുള്ളത് നമ്മൾ ഗിവ് അവേ നറുക്കെടുപ്പാണ്. അപ്പോൾ ആർക്കാ വിന്നറാവുക നോക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമുക്ക് വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ്. ഇത് നമുക്ക് ആദ്യം കിട്ടുന്ന ആൾക്ക് കൊടുക്കാം, ഇത് അതിൻ്റെ സെക്കൻഡ് കിട്ടുന്ന ആൾക്ക് കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ കറക്റ്റ് ആൻസർ 23 ടോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഗിവ് അവേ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാലോ, ഇതിൽ എത്ര ടോപ്പാണ് ഗിവ് അവേ ടോപ്പ് അടക്കം 23 ടോപ്പ് ചെയ്യുന്നത് കേട്ടോ. ഗിവ് അവേ ടോപ്പ് അടക്കം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. പിന്നെ നമ്മൾ ഇത് ആർക്കാ കിട്ടുക നോക്കാം. അതേപോലെ ഗിവ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ എത്ര ടോപ്പാണ് കാണിക്കണമെന്ന്, എത്രയെന്നാണ് കാണിക്കണമെന്നുള്ളത് ഈ വാട്സപ്പ് നമ്പറിൽ വിടുക. അതേപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളെ പേരും കൂടി വിടുക. അതന്നെ ഗിവ് വേട്ടാ. അപ്പോൾ നമ്മളിത് ആർക്കാ കിട്ടുക നോക്കാം, രണ്ടാളെ തിരഞ്ഞെടുക്കാം. ആദ്യം വന്നിട്ടുള്ളത് മുൻഷിദ 54491. ഇതാണ് ആദ്യത്തെ ആൾ. ഇനി രണ്ടാമത്തെ ആൾ ആരാ നോക്കാം. റഹീം എന്നാണ് കൊടുത്തുള്ളത്. 98572 കേട്ടോ. ഇവർക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.